ഹായ് ഓൾ, ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ ഇന്നൊരു function ഉണ്ട് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോർണിംഗ് നേരത്തെ എണീറ്റ് റൊട്ടീനൊക്കെ കംപ്ലീറ്റ് ചെയ്ത്, ഈ ബുക്ക് കുറച്ച് പെൻഡിങ് ഉണ്ടായിരുന്നു വായിക്കാൻ, അതും കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഫംഗ്ഷന് പോവാം. ഞങ്ങൾക്ക് വല്ലപ്പോഴും കേട്ടോ function അറ്റൻഡ് ചെയ്യാൻ കിട്ടാറ്, ഞങ്ങളാരും അങ്ങനെ വിളിക്കാറില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ദേ സിമ്പിളാണ്, പൊതുവേ സിമ്പിളാണ് ഡ്രസ്സിങ്ങൊക്കെ. രണ്ടാളും ടിന്നിങ് ആയിരുന്നു, ഒരേപോലത്തെ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് നമ്മൾ ഫംഗ്ഷന് പോവാം. ഇറങ്ങണ സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ പകുതി വഴിക്ക് വെച്ചിട്ട് നല്ല മഴ കിട്ടി. റെയിൻ കോട്ടൊക്കെ വഴിയിൽ നിന്നൊക്കെ റെയിൻ കോട്ട് ഇടാന്ന് പറഞ്ഞാൽ ഇത്രയും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം വേറെ ഇല്ല. എന്നാൽ രണ്ടാളും റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് മഴയത്ത് തന്നെ പോയി. നിങ്ങളെക്കൊണ്ട് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ എത്രയും നേരത്തെ ഒരു function എത്തേണ്ട ആവശ്യമില്ല. ഞങ്ങൾ എത്തിയത് കുറച്ചധികം നേരത്തെ തന്നെയായിരുന്നു. പിന്നെ റിസോർട്ടിൽ വെച്ചിട്ടായിരുന്നു function. function എന്ന് പറഞ്ഞാൽ നെയിമിംഗ് സെറിമണിയാണ്. ബേബിയുടെ നയൻറ്റി ഡേയ്സായ ബേബിയുടെ നെയിമിംഗ് സെറിമണിയാണ്. അപ്പോൾ റിസോർട്ടിലെത്തി, നേരത്തെ എത്തി. അവിടെ ഇങ്ങനത്തെ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. പെയിൻറ്റിങ്സ്, ഫോട്ടോസല്ല പെയിൻറ്റിങ്സ്. പിന്നെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് സ്വിമ്മിംഗ് പൂളാണ്. രണ്ട് പൂളുണ്ട്, ഒന്ന് ചെറുത് കിഡ്സ് പൂൾ വേറെ ഉണ്ട്, ഇത് വലിയ പൂളുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ തൊട്ടേ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് സ്വിമ്മിങ് പൂളിൽ ഇറങ്ങണം ഇറങ്ങണം എന്ന്. അപ്പോൾ function കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മഴയുണ്ടായിരുന്നു. അപ്പോൾ നല്ല അതേ സൈഡിലാണ് നമുക്ക് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്, സ്വിമ്മിംഗ് പൂളിൻ്റെ ലെഫ്റ്റ് സൈഡിൽ. അങ്ങനെ അവിടെ എത്തി. നേരത്തെ എത്തിയ കാരണം പൂളൊക്കെ നടന്ന് ചുറ്റും നടന്ന് കണ്ടു. ഇതാണ് കേട്ടോ പേര് റിസോർട്ടിൻ്റെ ജസ്നോ എഡു സ്പോർട്സ്. മെയിനായിട്ട് അവിടെ സ്വിമ്മിങ് പഠിപ്പിക്കണത് തന്നെയാണ്, പിന്നെ ജിമ്മും ഉണ്ട്, വേറെ ആക്ടിവിറ്റി ഒന്നുമില്ല. റൂമൊക്കെ നമുക്ക് എടുക്കാം. സ്ഥലം എവിടെയാണ് വരുന്നത്? അടാട്ടുന്ന എങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ കറക്റ്റ് പ്ലേസ് അറിയില്ല. ഈ വാളിൽ ചെയ്തിരിക്കുന്ന നമ്മുടെ ട്രോപ്പിക്കൽ ലീവ്സിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ നല്ല രസമുണ്ട് കാണാൻ. എൻ്റെ വിഷ് ലിസ്റ്റിലുള്ളതാണ്, എന്നെങ്കിലും ഒരിക്കലും എനിക്കത് കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ചടങ്ങ് തുടങ്ങി കേട്ടോ. ഗസ് the name എന്ന് പറഞ്ഞിട്ട് ചലഞ്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് നെയിം പറയുന്ന ആൾക്ക് അഞ്ഞൂറ്റൊന്ന് രൂപയാണ് പ്രൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വിന്നറിനൊക്കെ കിട്ടി. പിന്നെ നമ്മുടെ ചാർട്ടിൽ ഗമ്മ് വെച്ചിട്ട് വരച്ചിട്ട് ബേബിയുടെ ഫോട്ടോയും നെയിമൊക്കെ എഴുതിയിട്ട് പൊടിയിട്ടിട്ട് അങ്ങനെയാണ് നെയിം റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പേരിപ്പോൾ കാണിച്ചു തരാം. ഇതേ കണ്ടോ, ധനിക്കെന്നാണ് പേര്. വെറൈറ്റി നെയിമല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേൾക്കുന്നത്, ഇതുവരെ കേട്ടിട്ടില്ല. നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? ബേബി ബോയ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് പേര്, ധനിക് എന്ന് പറഞ്ഞിട്ട്. ഫോട്ടോ നന്നായി വരച്ചിട്ടുണ്ട്. ആർട്ടിസ്റ്റാണ് അപ്പുറത്ത് നിൽക്കുന്നത്, രോഹിത് എന്നാണ് ആർട്ടിസ്റ്റിൻ്റെ പേര്. ഞാൻ പോയി സംസാരിക്കുകയൊക്കെ ചെയ്തു. ഇത് കൂടാതെ ഇന്നത്തെ ദിവസം ഒരു വിശേഷം കൂടി ഉണ്ടായിരുന്നു. ബേബിയുടെ അച്ഛൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അച്ഛനായതിനു ശേഷമുള്ള ആദ്യത്തെ പിറന്നാളാണ്. Happy birthday Akash. അപ്പോൾ അതിൻ്റെ കേക്ക് മുറിക്കാണ്ടായിരുന്നു. അപ്പോൾ അത് കേക്കൊക്കെ മുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടി ചെറിയൊരു കഷ്ണം കേക്കും. പിന്നെ അവിടെ ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, ആ ഉണ്ണിയപ്പം കിട്ടി. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ച് അവിടെ ഇരുന്നു. അതിന് ശേഷം പിന്നെ നമ്മുടെ ബേബിയുടെ അമ്മയുടെയും ഫ്രണ്ട്സിൻ്റെയൊക്കെ ഡാൻസ് ഉണ്ടായിരുന്നു. കുറേ പാട്ടൊക്കെ വെച്ചിട്ട് കുറേ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആവേശമില്ലാത്ത ഒരു പരിപാടിയും ഇപ്പം നമ്മുടെ കേരളത്തിലില്ലല്ലോ.
അടുത്തത് ഞങ്ങളുടെ ആവേശമായിരുന്നു. ഞങ്ങൾക്ക് നോൺ വെജ് ഫുഡ് ഇഷ്ടമില്ലാത്ത കാരണം ഞങ്ങളുടെ ഫേവറേറ്റ് എപ്പോഴും സദ്യ തന്നെയാണ്. അപ്പോൾ വാഴയിലയിൽ കുറേ കറികളൊക്കെ ഇട്ട് സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചാറ്റൽ മഴയൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ മഴയത്ത് ചെറിയ ചാറ്റൽ മഴയൊക്കെ അടിച്ച് നല്ല എന്താ പറയുക അടിപൊളി സദ്യ, പാലട പായസവും പപ്പടമൊക്കെ കൂട്ടി അടിപൊളി സദ്യ കഴിച്ചു. ശരിക്കും ഇവിടുത്തെ പൂളിൽ വൺ അവർ ഇറങ്ങണമെങ്കിൽ വൺ ട്വൻറ്റി റുപ്പീസാണ്. പക്ഷേ അവിടെ function അറ്റൻഡ് ചെയ്യണവർക്ക് സിക്സ്റ്റി റുപ്പീസേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് മാത്രമല്ല കോസ്റ്റ്യൂമൊക്കെ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ടവലടക്കം. ഞങ്ങളൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവളുടെ ആഗ്രഹമല്ല, അവൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ അവൾക്ക് സ്വിമ്മിങ് അറിയാം കേട്ടോ, പഠിച്ചിട്ടുണ്ട്. എനിക്ക് ശരിക്കും അസൂയ തോന്നി അവളോട്, ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കണമൊക്കെ കാണുമ്പോൾ. എത്രയും പെട്ടെന്ന് എനിക്ക് സ്വിമ്മിങ് പഠിക്കണം. അങ്ങനെ ഒരു മണിക്കൂറോളം വെള്ളത്തിൽ കളിച്ചു. അതിനുശേഷം തിരിച്ചു വരുമ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ക്ലൈമറ്റായിരുന്നു. പൊതുവെ അവൾ മെൻ്റലി ഭയങ്കര ഹാപ്പി ആയത് കാരണം തിരിച്ചുള്ള റൈഡ് അടിപൊളിയായിരുന്നു. ഞങ്ങളുടെ കുറേ വിശേഷങ്ങളും, ഇനി അങ്ങോട്ട് പോകണം, റിസോർട്ടിൽ പോകണം, റൂം എടുക്കണം, സ്റ്റേ ചെയ്യണം. അടുത്താണ്, തൃശ്ശൂരിൽ നിന്ന് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പോയി വരാവുന്നതേ ഉള്ളൂ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, സ്വിം ചെയ്യണം, ഞാൻ അമ്മേനെ പഠിപ്പിച്ച് തരാം സ്വിമ്മിങ് എന്നൊക്കെ പറഞ്ഞ് കുറേ കഥകളൊക്കെ പറഞ്ഞ് തിരിച്ച് ഞങ്ങൾ വീടെത്തി. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഹോളിഡേ അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ thank you for watching.